Nilambur തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുകയാണല്ലോ. PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാകും ഇത് എന്നതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഏറെ ശ്രദ്ധേയമാവുകയാണ്. PV അൻവറും സജി മഞ്ഞക്കടമ്പിലും കരുതിയിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയുടെ അച്ഛനും അമ്മയും ഇവരാണെന്നാണ്. 2009 മുതൽ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ ഉണ്ട് എന്ന കാര്യം ഇവർക്ക് അറിയില്ലെന്ന് തോന്നുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ വ്യാജ പത്രിക സമർപ്പിച്ച് തൃണമൂൽ കോൺഗ്രസിനെയും മലയാളികളെയും അൻവർ പറ്റിച്ചു കഴിഞ്ഞു. പശ്ചിമ ബംഗാളിലെ നേതാക്കൾക്ക് അൻവറിനെയൊക്കെ അറിയാമോ എന്തോ. കേരളത്തിലെ ആദ്യകാല തൃണമൂൽ കോൺഗ്രസ് നേതാവ് മനോജ് ശങ്കരമംഗലത്തിന്റെ പ്രതികരണം കേൾക്കാം.
തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകത്തെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ചരിത്രം നിലവിലുണ്ട്. ആ കേരള ഘടകത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ 2009-ലാണ്. 2009-ല് പാർട്ടി കേരള ഘടകം നിലവിൽ വരുന്നു. അതിനുശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുന്നു. അതിനുശേഷം വരുന്ന 2014-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് 5 പാർലമെന്റ് സീറ്റുകളിൽ മത്സരിച്ചു കേരളത്തിൽ. ഒന്ന് കാസർഗോഡ്, മറ്റൊന്ന് പാലക്കാട്, ചാലക്കുടി, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ 5 പാർലമെന്റ് സീറ്റുകളിൽ മത്സരിച്ചു, തൃശ്ശൂർ ഉൾപ്പെടെ. അത് പരിശോധിക്കാം. ഏഷ്യാനെറ്റിന്റെ ക്ലിപ്പ് അടക്കം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം അന്ന് മത്സരിച്ച കൂട്ടത്തിലുള്ള പല ആളുകളും ഇന്ന് ചില ആളുകൾ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. വയനാട് ഉൾപ്പെടെയുള്ള ആളുകൾ പല പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ, കാസർഗോഡ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഇപ്പം ജീവിച്ചിരിപ്പില്ല, അബ്ബാസ് മുതലപ്പാറ. അന്ന് 2014-ലെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നോമിനേഷൻ കൊടുക്കുന്നതിന്റെ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു മാനദണ്ഡം അന്ന് ദേശീയ പാർട്ടി ആയിരുന്നില്ല. 2018-ന്റെ ശേഷമാണ് ദേശീയ പാർട്ടി മാനദണ്ഡം വരുന്നതെങ്കിലും അൻവർ പറയുന്ന വെറും കളവാണ്. അൻവർ എന്ന് കാണിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ പേര് പറയുന്നതിന്റെ മുൻപേ തന്നെ കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു, അതിന്റെ പ്രവർത്തനമുണ്ടായിരുന്നു. ഇന്ന് അൻവറിന്റെ കൂടെ ഇന്ന് ചില മാധ്യമങ്ങൾ അവകാശപ്പെടുന്ന CG ഉണ്ണി 2019 അയാൾ ഈ പാർട്ടിയിൽ വന്ന ആളായിരുന്നു. അയാളെ അന്ന് പാർട്ടിയിൽ നിന്ന് ഞാനായിരുന്നു പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് അയാളെ പുറത്താക്കിയ ഒരു വ്യക്തിയും കൂടിയായിരുന്നു CG ഉണ്ണി. അയാൾക്കും പാർട്ടിയുമായിട്ട് ബന്ധമില്ല. മമതാ ബാനർജിയുമായിട്ട് എത്രയോ വർഷക്കാലത്തെ വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും കുടുംബ ബന്ധങ്ങളും അഭിഷേക് ബാനർജി, പാർത്ഥോ ചാറ്റർജി, സുബ്രതോ ബക്ഷി അങ്ങനെ ഉൾപ്പെടെയുള്ള മുകുൾ റോയ് ഉൾപ്പെടെയുള്ള നേതാക്കളുമായിട്ടുള്ള വലിയൊരു ബന്ധത്തിന്റെ നിര തന്നെയായിരുന്നു ഞാൻ 2018 വരെ കാത്തു സൂക്ഷിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് അൻവർ പറയുന്ന കാര്യങ്ങളെല്ലാം വെറും തെറ്റിദ്ധാരണകൾ കൊണ്ട് ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. തൃണമൂൽ കോൺഗ്രസ് ശരിയാണ്. അന്ന് 2016 കാലഘട്ടത്തിലോ 16, 15 കാലഘട്ടങ്ങളിൽ അഖിലേന്ത്യാ പാർട്ടിയായിട്ട് വന്നു. അതിന്റെ ശേഷം 2 വർഷം മുമ്പ് അവര് നിലവിൽ ബംഗാൾ പാർട്ടിയായി മാത്രം ശേഷിക്കുകയാണ്, ഒരു സ്റ്റേറ്റ് പാർട്ടിയായിട്ട് മാറുകയാണ്, ദേശീയ പാർട്ടി അംഗീകാരം നഷ്ടപ്പെടുകയാണ്.
പക്ഷേ അൻവറിന് ഇത് മുൻകൂട്ടി അറിയാമായിരുന്നില്ല. ഒരു ദേശീയ പാർട്ടിയാണോ സ്റ്റേറ്റ് പാർട്ടിയാണെന്നോ തിരിച്ചറിവില്ലാതെ അൻവർ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുക്കുന്നത്? അൻവർ കരുതിക്കൂട്ടി കൊടുക്കുന്ന ഒരു തട്ടിപ്പ് നാടകമായിട്ടാണ് അതിനെ കാണാൻ കഴിയുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമാണ് അൻവർ ഇന്ന് കാട്ടിയിട്ടുള്ളത്, കാണിച്ചിട്ടുള്ളത്. അത് തെറ്റിദ്ധരിപ്പിക്കലാണ്. നിലവിൽ തൃണമൂൽ നേതൃത്വമായിട്ട് അൻവർ അകന്നുകൊണ്ടിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം അവിടുത്തെ ഡെറിക് ഒബ്രിയാനായാലും മഹുവ മൈത്ര ഉൾപ്പെടെയുള്ള നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വരാമെന്ന് പറഞ്ഞു, നോമിനേഷൻ കൊടുക്കാൻ വരാമെന്ന് പറഞ്ഞു. എന്നാൽ നോമിനേഷൻ കൊടുക്കുന്ന അവസരത്തിൽ ഈ ദേശീയ നേതാക്കൾ ഒന്നും തന്നെ വന്നില്ല. എൻ്റെ സുഹൃത്താണ് അവിടുത്തെ ബർദ്ധമാൻ ജില്ലയിലെ അവിടുത്തെ അഖിലേന്ത്യാ സെക്രട്ടറിയായ മലയാളി കൂടിയായ ശിവദാസൻ എന്ന് പറഞ്ഞ വ്യക്തി. ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെടാറുണ്ട് നിരന്തരം. അപ്പോൾ ഒരുപാട് മലയാളി ബന്ധങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു തട്ടിപ്പിന്റെ ഭാഗമാണ്. അൻവർ ഒരിക്കലും തൃണമൂലിൽ നിൽക്കാൻ കഴിയില്ല. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാനസിക നില തെറ്റിയ പോലെയാണ് അൻവറിന്റെ രാഷ്ട്രീയ നിലപാടുകൾ ഓരോ മണിക്കൂറുകളിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ അൻവർ പറഞ്ഞിരിക്കുന്നത് UDF-ഉമായി ബന്ധപ്പെട്ട് ചില ധാരണകൾ ഞാൻ ആവശ്യപ്പെട്ടു. 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രിസ്ഥാനം, വനംവകുപ്പ് മന്ത്രിസ്ഥാനവും ആവശ്യപ്പെടുന്നു. സജി മഞ്ഞക്കടമ്പനടക്കമുള്ള കേരള കോൺഗ്രസിൽ നിന്നും പുറത്തുപോയിരിക്കുന്ന ആളുകൾ പോലും അൻവറിനെ തിരിച്ചറിഞ്ഞില്ല എന്നാണ്. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളും അൻവറിനെ തിരിച്ചറിഞ്ഞില്ല, അമിതമായ പ്രാധാന്യം നൽകി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. സജി മഞ്ഞക്കടമ്പിൽ തൃണമൂൽ കോൺഗ്രസുമായിട്ടോ ഒരു ബന്ധവുമില്ല. അതിനൊരു മെമ്പർഷിപ്പ് പോലും സജി മഞ്ഞക്കടമ്പിന്റെ കയ്യിലോ ഇല്ലെങ്കിൽ ഈ പറയുന്ന അൻവറിന്റെ കയ്യിലോ ഇല്ല എന്നാണ് വാസ്തവം. ഡൽഹി പോയപ്പോ അന്ന് പാർട്ടിയുടെ ചുമതല ഏറ്റെടുക്കാൻ പോയപ്പോ അഭിഷേക് ബാനർജി ഒരു കടലാസ് കൊടുത്തു, ശരിയാണ്. ഇന്ന് വരെയായിട്ട് മമതാ ബാനർജി കേരളത്തിന്റെ ഒരു പ്രസിഡന്റിനെ നിയമിച്ചിട്ടില്ലല്ലോ. ഇതൊരു കോൺഗ്രസിന്റെ ഭരണഘടനയാണ്, തൃണമൂൽ കോൺഗ്രസിന്റെ ഭരണഘടന. ആ ഭരണഘടനയ്ക്ക് സമാനമായിട്ടുള്ള ഒന്നും തന്നെ നൽകിയിട്ടില്ലല്ലോ. കൺവീനർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഇല്ലല്ലോ തൃണമൂൽ കോൺഗ്രസിന്. എവിടെയും കണ്ടിട്ടുണ്ടോ? അവരുടെ ഭരണഘടനയിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇല്ലല്ലോ. ഒരു കോർഡിനേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റ് പോലും തൃണമൂൽ കോൺഗ്രസിന് ഇല്ല ഭരണഘടനയിൽ. ഭരണഘടന പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. അൻവർ പറയുന്ന മഹാ തട്ടിപ്പാണ്. അത് ചില മാധ്യമങ്ങൾക്ക് അറിയില്ല ഇങ്ങനെ ഒരു പാർട്ടി കേരളത്തിൽ മുൻപുണ്ടായിരുന്നെന്ന്. അത് ഗൂഗിൾ സൈറ്റ് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
തൃണമൂൽ വിടാൻ കാരണം എന്താ മനോജ്? മനോജ് എപ്പോഴാ വിട്ടത്? തൃണമൂൽ വിട്ടത്?
ഞാനൊരു 10 മിനിറ്റ് അങ്ങോട്ട് വിളിക്കാം.
ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.